അപ്പോൾ ഇത് വെച്ചിട്ടാകെ രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. ആളുകളാകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതുവരെ ഇതിലെ പാഞ്ഞ് കയറിയ ആൾക്കാർ പെട്ടെന്ന് ഈ ട്യൂബ്ലെസ് മാർക്കർ കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായി. പക്ഷേ ബൈക്കാർ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കുറച്ചുകൂടി അടുപ്പിച്ച് വെക്കണമായിരുന്നു അല്ലേ? ബൈക്കാർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ മെല്ലെ ഇതിലേക്ക് കയറാനുള്ള ഒരു ഇതുണ്ട്. ഇതെന്താ അത് ഒരു പെട്ടി? ഒരു മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ അടുത്ത എക്സിറ്റ് വരുന്നത്. അപ്പം കൈ വിട്ടുപോയാൽ രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ സഞ്ചരിക്കേണ്ടി വരും. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ആറുവരിപ്പാതയിലേക്ക് എൻട്രി ചെയ്യാൻ അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കണ്ടോ മെർജിങ് പോയിന്റിന്റെ അടുത്താട്ടോ. ഇതിന്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് എവിടാന്ന് പറഞ്ഞുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആ അപ്പൊ സ്നേഹിതന്മാരെ, ഇത് കേൾക്കില്ലേ നിങ്ങള്? സൗണ്ട് കേൾക്കില്ലേ? കടകടകട കേൾക്കില്ലേ? ഇതാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര മലപ്പുറം ബോർഡറിലുള്ള മെർജിങ് പോയിന്റ് കേട്ടോ. മെർജിങ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആറുവരിപ്പാതയിലേക്ക് കയറാനും ഇറങ്ങാനുള്ള ഏരിയ കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇതാണ് മെർജിങ് പോയിന്റിന്റെ ഫൈനൽ വാക്ക് കേട്ടോ. ഇങ്ങനെ കേട്ടോ. അതായത് ഈ മെർജിങ് പോയിന്റ് അൺയൂസ് ചെയ്യുന്നായിരുന്നു, ഒരുപാട് ആൾക്കാർ അൺയൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. മെർജിങ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് എക്സിറ്റ് എൻട്രി ഒക്കെ വെവ്വേറെ തന്നെ കേട്ടോ ആറുവരിപ്പാതയിലേക്ക്. ആ ഒരുത്തനതാ ക്യാമറ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൻ കുടുങ്ങും. ഇവനൊക്കെ ഏത് ജാതി സ്ഥാനാണ്. ഒരു ബൈക്കാരൻ പൈലെ കയറി, അതായത് എക്സിറ്റ് അടിക്കേണ്ട സ്ഥലത്തുനിന്ന് എൻട്രി അടിച്ചാൽ പണി പാളേ. അപ്പോൾ ഒരുത്തനതാ ഒരു വണ്ടി ബാക്കോട്ട് എടുത്ത് വരുന്ന, അത് എക്സിറ്റ് അടിക്കാൻ മറന്നുപോയി. അവ മൂപ്പര് മെല്ലെ ബാക്കോട്ട് തന്നെ എടുക്കുകയാണ്. എന്തായാലും ക്യാമറ അതാ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോളിയേ. അതായത് ഇവിടെ ഇവിടെ ആദ്യം എക്സിറ്റ് എൻട്രി ഒരുപോലെ ആയിനി. പക്ഷെ ഇപ്പൊ ഇവിടെ നിൽക്കണ അതിന്റെ കറക്റ്റ് ഫൈനലായിട്ട് ട്യൂബ്ലെസ് മാർക്കിംഗ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ സാധനം വലിയ ഉറപ്പില്ലാത്ത സാധനം കേട്ടോ. അതായത് ഇത് തട്ടിയാൽ അങ്ങ് വളഞ്ഞ് ഇങ്ങോട്ടൊക്കെ തന്നെ നീർന്ന് വരും. അതാണ് ഈ ട്യൂബ്ലെസ് മാർക്കറിന്റെ പ്രത്യേകത. അപകടം ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് ചാടുന്നുണ്ടെങ്കിൽ അപകടമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത് കറക്റ്റ് നമ്മുടെ ആറ് വരി പാതയിൽ എക്സിറ്റ് ആവേണ്ട ഭാഗാട്ടോ. എക്സിറ്റ് ആവേണ്ട ഭാഗമാണ്. ഇതിലൂടെ ആരും എൻട്രി ആവരുത്. ഇവരങ്ങട്ടാ കേട്ടോ, വാഹനങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് പോണോ. ഇവിടെ നമ്മുടെ ട്രംപിൾ ജമ്പ്, ഇതിന് ഈ മഞ്ഞ മാർക്കിങ്ങിന് എന്താ പറയാ, ട്രംപിൾ ട്രംപിൾ ജമ്പറോ അതിനെന്താ പറയുക പേരുണ്ടല്ലോ. അതിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങൾ പോകുമ്പോൾ കടപറ കടപറ തന്നെ സൗണ്ട് അബ്ബാരാട്ടോ. കാറുകളൊക്കെ പോകുമ്പോൾ ബൈക്ക് പോകുമ്പോൾ ഉണ്ടാവില്ല. അപ്പം നമ്മൾ എക്സിറ്റിൻ്റെ അടുത്തെത്തിട്ടോ, ആറുവരിപ്പാതയിൽ നിന്ന് എക്സിറ്റ് അടിക്കാനുള്ള ഭാഗമാട്ടോ ഇത്. ഇപ്പം ഇതുവരെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു, ഇവിടുന്ന് വാഹനങ്ങൾ വന്നിട്ട് എൻട്രി ആകുക. എൻട്രി ആകുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് വരുമ്പോൾ അപകടം ഞാനിങ്ങനെ മുന്നിൽ കണ്ടിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആറുവരിപ്പാതയിൽ ഫുള്ള് മെർജിങ് പോയിന്റ് എത്തുന്നതിന് മുമ്പ് തന്നെ ആറുവരിപ്പാതയിൽ അതിൻ്റെ സിഗ്നൽ കാണിക്കുന്നുണ്ടാവും കേട്ടോ. ആ സിഗ്നൽ നെയിം നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക, അപകടം ഒഴിവാക്കുക. എക്സിറ്റ് അതിന് ഒരു വലിയൊരു വാഹനത്തിന് കറക്റ്റ് അങ്ങോട്ട് ഇറങ്ങാനുള്ള അവിടെ തൊട്ടപ്പുറത്തായിട്ട് ട്യൂബ്ലെസ് മാർക്കർ വെച്ചിട്ടുണ്ട്. അത് ഉണ്ടായത് കൊണ്ട് എന്താ അറിയോ, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ ഇതിലെ തിരിച്ച് കുറച്ച് ബുദ്ധിമുട്ടണം. അപ്പോൾ അവർക്കത് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന്ന് കുറച്ചും കൂടി ഒന്ന് അവിടെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ രാമനാട്ടുകര ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആറുവരിപ്പാതയിലേക്ക് എൻ്റർ ആവാനുള്ള സ്ഥലമുണ്ട്. അതിനുള്ള എല്ലാ സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ. എക്സിറ്റ് എൻട്രി ഒക്കെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് തന്നെ ഉണ്ടാവും. ആരും റിസ്ക് എടുത്ത് ഇങ്ങോട്ട് കയറി ബുദ്ധിമുട്ടണ്ട, വേറെ സ്ഥലമില്ല എന്ന് വിചാരിച്ചിട്ട് ഇവരൊക്കെ അല്ല, ഇവരൊക്കെ കറക്റ്റ് ഇതിലേക്ക് എക്സിറ്റ് ആവേണ്ട ആൾക്കാരാണ്. അവരതിനനുസരിച്ച് പോകുന്നുണ്ട്. ഇപ്പം നേരത്തെ ഒരു ബൈക്കാരൻ വന്നിട്ട് ഇതിലെ എൻട്രി ആയി. അതൊക്കെ അതാ അവിടെ ഒരു ക്യാമറ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഇപ്പം അപകട ഏരിയ ആണ്, ഞാൻ ഒന്ന് മാറട്ടെ. അപ്പോൾ ഇത് വെച്ചിട്ടാകെ രണ്ട് ദിവസത്തായിട്ടുള്ളൂ കേട്ടോ. ആളുകളാകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതുവരെ ഇതിലെ പാഞ്ഞ് കയറിയ ആൾക്കാർ പെട്ടെന്ന് ഈ ട്യൂബ്ലെസ് മാർക്കർ കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായി. പക്ഷേ ബൈക്കാർ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ എടുക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി അടുപ്പിച്ച് വെക്കണമായിരുന്നല്ലോ അത്. ബൈക്കാർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ മെല്ലെ ഇതിലേക്ക് കയറാനുള്ള ഒരു ഇതുണ്ട്. ഇതെന്താ അത് ഒരു പെട്ടി? എന്തായാലും ക്രാഷ് ബാരിയറിൻ്റെ ലാസ്റ്റായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലോ. യെസ്, ഇതൊക്കെ രാത്രിയൊക്കെ കത്താൻ മതിയാവും അല്ലേ? മെർജിങ് പോയിന്റ് ദൂരത്തുനിന്ന് കാണാനുള്ളതൊക്കെ ആയിരിക്കും. അതായത് ലൈറ്റ്, ഈ മഞ്ഞ ലൈറ്റ് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, അടിഭാഗത്ത് ഈ ലൈറ്റും കത്താൻ സാധ്യതയുണ്ട്. ഇതിൽ ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റിഫ്ലക്ഷൻ്റെ ഇതുണ്ട്. അതൊക്കെ വെളി തെളിയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകും. പിന്നെ നേരെ ഇപ്പുറത്തായിട്ട് ആളുകൾ ഇത് തെറ്റിച്ച് പോകുന്ന ആൾക്കാർക്ക് പണി കിട്ടാനായിട്ട് ക്യാമറ അതാ നിൽക്കുന്നത് കേട്ടോ. ക്യാമറ ഇപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ വർക്ക് ചെയ്യാ ചെയ്തോ ചെയ്തില്ലെന്ന് നോക്കണ്ട.
വർക്ക് ചെയ്താലും ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഇപ്പോഴേ ശ്രദ്ധിക്കുക, വെറുതെ ഫൈന് വാങ്ങിക്കണ്ട. ക്യാമറ ഒക്കെ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. ക്യാമറ വർക്ക് ചെയ്താലില്ലെങ്കിലും നിയമങ്ങളൊക്കെ പാലിച്ച് വാഹനം ഓടിച്ച് സുഗമമായി യാത്ര ചെയ്യട്ടോ. എന്തായാലേ നമ്മുടെ ആറുവരിപ്പാത അതുപോലെ നേരെ അപ്പുറത്ത് ഇവിടെ ആറുവരിപ്പാതയിലേക്കുള്ള എൻട്രി ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. പക്ഷെ നമ്മൾ കാൽനടയായിട്ട് മുറിച്ച് കടക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ക്യാമറൻ്റെ അവിടെ ഒരു ഒഴിവുണ്ട്, അതൊക്കെ അവരെ അടയ്ക്കുന്നതായിരിക്കും. ഓ അതിനുള്ളിൽ കൂടി ഒരു ബൈക്കാരൻ മെല്ലെ കയറ്റാനുള്ള പരിപാടി ഉണ്ടല്ലോ. ആ വെരി ഗുഡ്. എന്തേത്താണ് മക്കളങ്ങളൊക്കെ പണി വാളും. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ അങ്ങോട്ട് കയറ്റി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പം ചേരാ. ഇവരിപ്പോൾ അവിടെ ഒരു എൻട്രി ഉണ്ട്, ആ എൻട്രിയിലൂടെ കയറിയിട്ട് ഈ ആറുവരിപ്പാതയിലേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിയട്ടോ. എന്തിനാ ഇപ്പം അവരിങ്ങനെ അങ്ങോട്ട് വന്നതെന്ന് എനിക്കൊരു ഐഡിയ കിട്ടില്ലല്ലോ. അവരിപ്പോൾ രാമനാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കയറിയതായിരിക്കും. ഇനിയിപ്പോൾ ആ ബ്രിഡ്ജൊക്കെ കയറി ഇറങ്ങി പിന്നെയും പോകേണ്ടി വരും. അവരിപ്പോൾ ആ ഭാഗത്തുനിന്ന് വരുന്നതാണെന്നുണ്ടെങ്കിൽ എന്തിനാ ഇപ്പം ഇത്ര റിസ്ക് എടുത്തത്? എന്താവട്ടെ, അവർ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ അവർക്ക് കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. കുറച്ച് ഒന്നോ ഒന്നര രണ്ട് കിലോമീറ്ററൊക്കെ സഞ്ചരിച്ച് അതിനുള്ള കറക്റ്റ് ഏരിയകൾ എത്തും. അപ്പം അതിന് പോലും മെനക്കെടാതെ ഇങ്ങനെ റിസ്ക് എടുത്ത വഴികളിലൂടെ ആണ് പോകട്ടോ. അതിപ്പോൾ താൽക്കാലികമായിട്ടൊരു ഒഴിവാണ്. ക്യാമറ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോലിക്ക് വേണ്ടി അവർ ഒഴിവാക്കി കട്ട് ചെയ്തതാണ്. അതൊക്കെ അടയ്ക്കാൻ സാധ്യതയുണ്ട്. ആ അപ്പോൾ റോഡ് കാലിയല്ലോ. ഞാനൊന്നവിടെ മുറിച്ചെടുക്കട്ടെ. ഞാൻ മുറിച്ച് കിടന്നിട്ട് നമുക്ക് ഈ ഒഴിവിലവിടെ വന്ന് നിൽക്കാം. ഇത് എമർജൻസി ട്രാക്കാണ്. ഇതിലൂടെ എമർജൻസി വാഹനങ്ങൾ സെക്കൻഡ് ലൈനിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈനാട്ടോ, മൂന്നാമത്തെ ലൈന്. ആ അവിടെ ഒരു ഒഴിവുണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആറ് വരി പാതയിലേക്ക് എൻട്രി ചെയ്യാനുള്ളത് കേട്ടോ. കണ്ടാ, അവിടെ അതുപോലെ ട്യൂബ്ലെസ് മാർക്കർ വെച്ചിട്ടുണ്ട്. ഓ ഒരു മാർക്കർ ഇപ്പം തന്നെ വളച്ചിട്ടുണ്ടല്ലോ അവിടെ. ആ ആ ഇതാണ്ടങ്ങള് എന്താ അപ്പ കഥ. മൂപ്പര് ഇതിലേക്ക് വളയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ എൻ്റെ ക്യാമറ കണ്ടപ്പോൾ മൂപ്പര് മെല്ലെ മുന്നോട്ട് നിർത്തിട്ടുള്ളൂ.
അപ്പോൾ അവിടുന്ന് വളയ്ക്കാന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് കേട്ടോ. അവർ ബാക്ക് എടുക്കുകയാണ് വാഹനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും. അപ്പോൾ ഇത് എൻട്രി ആറ് വരിപ്പ ആറുവരിപ്പാതയിലേക്ക് എൻട്രി ആകേണ്ട ഭാഗമാണ്. അപ്പോൾ അവിടെ നമ്മൾ എക്സിറ്റിലേക്ക് യാതൊരു കാരണവശാലും ശ്രദ്ധിക്കരുത്. ഇതിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് രാമനാട്ടിലെ ബ്രിഡ്ജിൻ്റെ തൊട്ട മുമ്പായിട്ട് അവിടുന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള എക്സിറ്റ് ആകാനുള്ള വഴിയുണ്ട്. അത് അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ആറുവരിപ്പാതയിലൂടെ പോകുമ്പോൾ നമ്മൾ സ്വയം മറന്ന് വാഹനം ഓടിച്ചാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. എൻട്രി എക്സിറ്റ് ഒക്കെ എവിടാന്നുള്ളത് ഒന്നും അറിയില്ല. പിന്നെ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി കിട്ടാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആ എക്സിറ്റ് എൻട്രി ഒക്കെ കറക്റ്റ് അറിയാൻ സാധിക്കും. എൻട്രി ആവാൻ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് അഥവാ നമ്മൾ റോഡിൽ സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ അടുത്ത എക്സിറ്റ് വരുന്നത്. അപ്പം കൈ വിട്ടുപോയാൽ രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ സഞ്ചരിക്കേണ്ടി വരും. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. അപ്പം നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് കയറുമ്പോൾ രാമനാട്ടുകര കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള മെർജിങ് പോയിന്റാണ് ചെട്ടിയാർമാട് കേട്ടോ. ഒരു മൂന്നാല് കിലോമീറ്റർ കൊണ്ട് പോകുന്ന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെട്ടിയാർമാട് മെർജിങ് പോയിന്റ് എത്തി. മെർജിങ് പോയിന്റ് ഉണ്ടല്ലേ? അപ്പോൾ ഇവിടെ മാർക്കിങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എക്സിറ്റ് എൻട്രി രണ്ടും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ എക്സിറ്റ് ആണ് കണ്ടോ, അവിടുത്തെ മാർക്കിങ് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ രാമനാട്ടുകര അവിടെ ചെയ്ത മാതിരി ഇവിടെ ആ കാലുകളൊക്കെ വെക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മലപ്പുറം ജില്ലയിൽ ഞാൻ വിചാരിച്ച് മെർജിങ് പോയിന്റുകളൊക്കെ കുറവായിരിക്കുന്നല്ല കേട്ടോ. ഇത് കഴിഞ്ഞ തൊട്ടപ്പുറം തന്നെ കോഹിനൂർ മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അത് ഒരു ഭാഗത്തേ ഉള്ളൂ കേട്ടോ. അതൊരു പ്രത്യേകത ഉണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോഹിന്നൂർ ഭാഗത്ത് മാർക്കിങ് കണ്ടില്ല നിങ്ങൾ, യെല്ലോ ആൻഡ് ബ്ലാക്ക്. അതേ സമയത്ത് നമ്മുടെ ഈ ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ ആറുവരിപ്പാതയിലേക്ക് കയറാനുള്ള എക്സിറ്റ് ഇവിടെ ഇല്ല കേട്ടോ. അതൊരു ഭാഗത്ത് മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ ക്രാഷ് ബരിയറൊക്കെ മുട്ടിച്ച് വാർത്തിട്ടുണ്ട്. എന്താ അങ്ങനെ ഒരു ഭാഗത്തായിട്ട് വന്നത് അറിയില്ല. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ആവശ്യമുണ്ടായി. പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ആ കോഹിന്നൂർ പറഞ്ഞാൽ ആ ഭാഗത്തായിട്ടാണ് ടൗൺ ഏരിയ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വല്ല യൂസിങ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും അവിടുന്ന് ആറുവരിപ്പാതയിലേക്കോട്ട് കയറണമെങ്കിൽ നമ്മളെ ആ ഭാഗത്ത് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് വേണം ആറുവരിപ്പാതയിലേക്ക് കയറാൻ കേട്ടോ. അവസരമുണ്ട്, കുഴപ്പമില്ല, കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ആറുവരിപ്പാതയിലേക്ക് എൻട്രി ചെയ്യാൻ അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാലിക്കറ്റ് ഏരോ മാർക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെർജിങ് പോയിന്റ് വരുന്ന സമയത്ത് കുറച്ച് മുമ്പായിട്ട് അതിനുള്ള മാർക്കിങ്ങുകളും എല്ലാ കാര്യങ്ങളും റോഡിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും. അപ്പം നമ്മുടെ ഈ മെർജിങ് പോയിന്റുകളിലെ ഇപ്പം ഇവർ ക്യാമറ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിവൈഡറൊക്കെ കട്ട് ചെയ്തിരുന്നു കേട്ടോ. അവിടെ കട്ട് ചെയ്ത ഭാഗത്ത് ചെറിയൊരു ഒഴിവുണ്ട്, ഞങ്ങൾ ഒരു മൂന്ന് ഫൂട്ടിലെ ഒരു ഒഴിവുണ്ട്. ആ ഒഴിവ് അങ്ങനെ തന്നെ ഇടുകയെന്നുണ്ടെങ്കിൽ കാൽനട യാത്രക്കാർക്കൊരു ഉപകാരം അല്ലേ? അതങ്ങനെ ഇടുവോ അറിയില്ല, ചിലപ്പോൾ അവർ മുട്ടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. കാൽനട യാത്രക്കാരൊക്കെ അങ്ങനെ മുറിച്ച് കിടക്കുമ്പോൾ അപകടം ഉണ്ടാവൂലേ? പക്ഷേ കാൽനട യാത്രക്കാർക്ക് ഈ ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ടൗൺ ഏരിയ ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ട് ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ? ഇപ്പം ഇവര് ഇതിലെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ പോകുന്നത് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഒഴിവ് ഉണ്ടാവുമോ എന്നുള്ള അറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. വാഹനങ്ങൾ മാത്രം പോരല്ലോ, നാട്ടുകാർക്ക് അപ്പുറത്തും ഇപ്പുറത്തേക്കൊന്ന് കിടക്കണ്ടേ? വണ്ടി ഇല്ലാത്തവരൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ അതും ഇതിലൊരു പ്രധാന ഘടകം തന്നെയാണ് ജനങ്ങളുടെ കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ എന്താന്നുള്ള അറിയില്ല, ഒക്കെ ഉണ്ടെങ്കിൽ ഉഷാറായില്ലേ? അപ്പോൾ നമ്മുടെ എക്സിറ്റ് എൻട്രിയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെയാണ് കറക്റ്റ് മെർജിങ് പോയിന്റിന്റെ അവസ്ഥ. ഇപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ആറുവരിപ്പാതയിലെ മെർജിങ് പോയിന്റിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.